ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്തു കൊടുത്ത ഉപകാരം അതേ രീതിയിലല്ലെങ്കിൽ അതിൽ കൂടുതൽ നല്ലതായി നമുക്ക് തിരിച്ചു കിട്ടുന്ന അനുഭവങ്ങൾ വളരെയേറെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളെ വേദനിപ്പിക്കാനായിട്ട് മറ്റൊരാൾ പറയുന്ന ചിലപ്പോഴൊരു വാക്കായിരിക്കാം, അതല്ലെങ്കിൽ ഒരു പ്രവൃത്തിയായിരിക്കാം, അതുമല്ലെങ്കിൽ നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു പാരയായിരിക്കും. ഈ പാര നമ്മളിപ്പോൾ മലയാളത്തിൽ എഴുതുകയാണെങ്കിൽ പി പ ദീർഘം രാ ദീർഘം അങ്ങനെ എഴുതും. അതേസമയം ഇംഗ്ലീഷിലാണെങ്കിൽ പി എ ആർ എ എന്നാണ് നമ്മൾ സാധാരണ എഴുതാറ് മലയാളം ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ. പറയും പാറയും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പറ എന്ന് പറയുമ്പോൾ അതിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന്, പണ്ട് കാലത്ത് നെല്ലൊക്കെ അളന്നു കൊടുത്തിരുന്നത് പോലെ അളന്നു കൊടുക്കുന്ന ഒരു അളവുകോലാണ് പറ. രണ്ടാമത്, പറ എന്ന് നമ്മൾ സാധാരണയായിട്ട് പറയൂ എന്നതിൻ്റെ ചുരുക്കപ്പേരായിട്ട് ഉപയോഗിക്കുന്നു. അത് നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഒരു കാര്യമാണ്. ഇത് രണ്ടും കൂട്ടി ചിന്തിക്കുമ്പോൾ നമുക്കിങ്ങനെ ചിന്തിക്കാം, നമ്മുടെ വായിൽ നിന്ന് പോകുന്ന ഓരോ കാര്യങ്ങളും അളന്നെടുക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, കർത്താവേ, എൻ്റെ നാവിന് നീ പൂട്ടും താക്കോലും, എൻ്റെ അധരത്തിന് പൂട്ടും താക്കോലും ഏർപ്പെടുത്തണമേ എന്ന്. അതുപോലെ തന്നെ സുവിശേഷകത്തിലും ലേഖനത്തിലുമൊക്കെ നമ്മൾ വായിച്ചു കേൾക്കുന്ന ഒരു സത്യമുണ്ട്, നാവ് ഒരു തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണെന്ന്. കേൾവിക്കാർക്ക് ഇമ്പമുണ്ടാകുന്നത് പറയണമെന്ന് നമ്മളെ ലേഖകൻ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. ഇങ്ങനെ ജീവിതത്തിൽ നാവുകൊണ്ട് മറ്റുള്ളവരെ വിധിക്കാത്തവരും നാവുകൊണ്ട് കുറ്റം വിധിക്കപ്പെടാത്തവരും ഭാഗ്യവാൻ എന്നാണ് വചനം പറയുക. മറ്റുള്ളവരുടെ ജീവിതത്തിന് ഒരു ചെറിയ വേദനയെങ്കിലും നമ്മുടെ വാക്കുകൾ കൊണ്ടോ നമ്മുടെ നോട്ടം കൊണ്ടോ ശരീരഭാഷ കൊണ്ടോ ഒക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഈശോയുടെ സന്നിധിയിൽ നമുക്ക് മാപ്പപേക്ഷിക്കാം. ഒന്നോർക്കുക, നിങ്ങൾ അളന്നു കൊടുക്കുന്ന അതേ അളവിൽ തന്നെയാണ് നിങ്ങൾക്ക് തിരിച്ച് അളന്നു കിട്ടുക. അതുകൊണ്ട് മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങളും അവരോട് പെരുമാറുക.
എന്ന് പറഞ്ഞ തിരുവചനം നമുക്ക് ഓർത്തു വയ്ക്കാം. നമ്മുടെ ജീവിതത്തിൽ സമൂഹ ജീവിതമായാലും വ്യക്തി ജീവിതമായാലും ആരെയും ഒറ്റപ്പെടുത്താതെ, ആരെക്കാട്ടിലും മുന്നിലോ പിന്നിലോ ആണ് താനെന്ന് ചിന്തിക്കാതെ സമൂഹം ഒന്നിച്ചു ചേരുമ്പോഴാണ് അതിന് ബലം കൂടുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുടുംബത്തിലായാലും അംഗങ്ങൾ ഒന്നിച്ചു ചേർന്ന് നിൽക്കുവാൻ, സമൂഹത്തിലും സമർപ്പണ ജീവിതത്തിലുമാണെങ്കിലും തങ്ങളുടെ കുറവുകൾ പരസ്പരം വഹിച്ചുകൊണ്ട് ഒരു കൂട്ടായ്മയായി ജീവിക്കാൻ ഉതകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് പാറ പാരയാകുന്നതിന് പകരം ഉറച്ച ഒരു പാറയാകാൻ നമുക്ക് ശ്രമിക്കാം. കാരണം ഈശോ പത്രോസിനോട് പറഞ്ഞത് അതാണ്, പത്രോസേ നീ പാറയാകുന്നു എന്നാണ്. മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ അവരൊരുപക്ഷെ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, അവരെ വിധിക്കേണ്ട കാര്യം നമുക്കില്ല. മറ്റൊരു സങ്കടങ്ങളിൽ അവരോട് കൂടി നിൽക്കുവാൻ, അവരെ എല്ലാവരും ചേർന്ന് കുറ്റപ്പെടുത്തുമ്പോൾ അറ്റ്ലീസ്റ്റ് അവരെക്കുറിച്ച് ഏതെങ്കിലും ഒരു നന്മ മറ്റുള്ളവരോട് പറയുവാനുള്ള ഒരവസരവും നമുക്ക് പാഴാക്കി പാഴാക്കാതിരിക്കാം. അങ്ങനെ ഈശോയുടെ കരുണയുടെ മുൻപിൽ നമ്മുടെ തെറ്റുകൾ കുറഞ്ഞു കുറഞ്ഞു വരട്ടെ. ആമേൻ.